The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിലെമ്പാടും ഭയന്ന് വിറച്ച ജനങ്ങൾ കൂട്ടപ്പലായനം നടത്തുകയാണ്. 5000-ത്തിലധികം പേരെ, കൃത്യമായി പറഞ്ഞാൽ ഇറാൻ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് ആളുകളെ കൂട്ടത്തോടെ ഇസ്രായേൽ ഭരണകൂടം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. തകർന്ന കെട്ടിടങ്ങളുടെയും കെട്ടിടാവശിഷ്ടങ്ങളുടെയും ചാരത്തിൻ്റെയും ഇടയിലൂടെ ജനങ്ങൾ കൂട്ടപ്പലായനത്തിന്റെ ഭാഗമായി നടന്നു നീങ്ങുന്ന കാഴ്ചകൾ കാണുമ്പോൾ മാസങ്ങൾക്ക് മുൻപ് ഗസയിൽ എന്താണോ സംഭവിച്ചത് അത് ഓർത്തു പോവുകയാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തിയതിന് സമാനമായ തീവ്രതയില്ലെങ്കിലും ഏതാണ്ട് ഗസയിലെ ജനങ്ങൾ അനുഭവിച്ചതിന് സമാനമായി ചിലതൊക്കെ ഇസ്രായേലിലെ ജനങ്ങളെയും ഭരണകൂടത്തെയും അനുഭവിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഇറാന്റെ ഇപ്പോഴത്തെ ആക്രമണത്തിന് പിന്നിലുണ്ടോ എന്നാണ് ലോകം ചോദിക്കുന്നത്. ഇറാൻ ഈ വിധത്തിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ ഇസ്രായേൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കണക്കുകൾ വൈകിട്ടോടെ പുറത്തു വന്നു. 850-ലധികം പേർക്ക് ഇസ്രായേലിൽ ഇറാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഒരുപക്ഷെ ഇസ്രായേലിലേക്ക് മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ നാശനഷ്ടങ്ങളായിരിക്കും ഈ ഏഴാം ദിവസം രാവിലത്തെ ആക്രമണത്തിലുണ്ടായത്. 24 പേർ മരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെയാണ് 5000-ന് മുകളിൽ വരുന്ന ആളുകളെ കൂട്ടപ്പലായനത്തിന് വിധേയരാക്കുന്നു എന്ന വാർത്തയും വരുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇറാന്റെ മിസൈൽ പ്രഹരശേഷി തകർത്തു എന്ന ഇസ്രായേലിന്റെ വാദം വെറും പൊള്ളയായിരുന്നു എന്നുകൂടിയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ മിസൈലുകൾ സൂക്ഷിച്ചിരുന്ന സംഭരണശാലകൾ, മിസൈലുകൾ നിർമ്മിച്ചിരുന്ന ഫാക്ടറികൾ തുടങ്ങിയവയൊക്കെ ആക്രമിച്ച് നശിപ്പിച്ചു, ഇറാന്റെ മിസൈൽ പ്രഹരശേഷി ഇല്ലാതാക്കി എന്ന് ഇസ്രായേൽ അവകാശവാദം ഉന്നയിച്ചിരുന്നത്. അതിനുശേഷം ഇസ്രായേലിലേക്ക് വന്നിരുന്ന മിസൈലുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുമുണ്ടായി. അപ്പോൾ ലോകം വിശ്വസിച്ചു ഇസ്രായേൽ ഇറാന്റെ പണി തീർത്തു എന്ന്. പക്ഷെ കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തത എന്ന് പറയുന്നത് പോലെയായിരുന്നു ആ നിമിഷങ്ങളെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇന്ന് രാവിലെ ഇറാന്റെ അതിശക്തമായ ആക്രമണം ഉണ്ടായത്. വ്യാപകമായ നാശനഷ്ടം ഇസ്രായേലിന്റെ പല മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. ആ വിവരങ്ങളും വീഡിയോകളും ചിത്രങ്ങളും ഒന്നും പുറത്തു വരാതെയിരിക്കാൻ ഭരണകൂടം അവിടെ നിന്ന് വിദേശ മാധ്യമ പ്രവർത്തകരെ പുറത്താക്കി എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതോടൊപ്പം അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം ഇറാൻ അനുകൂലമായി ഇസ്രായേലിനെതിരെ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ട് അവർക്കെതിരെയും ഇസ്രായേലിലെ ഒരു മന്ത്രി തുറന്നടിക്കുന്നു. അൽ ജസീറ കാണുന്നവരെ പോലീസ് നടപടിക്ക് വിധേയമാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അൽ ജസീറ നിരന്തരമായി കാണുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് നൽകണമെന്ന് ഇസ്രായേലിലെ ജനങ്ങളോട് അവിടുത്തെ ഭരണകൂടം പറയുന്നു.
അതോടൊപ്പം പരിഭ്രാന്തരായ ഇസ്രായേൽ ജനതയുടെ ഒരു വിഭാഗം, അതായത് ഇപ്പോൾ നമ്മൾ പല ചാനലുകളിലും കാണുന്നുണ്ട്, ഇസ്രായേലിൽ നിന്നുള്ള മലയാളികൾ വന്നിട്ട് ഇവിടെ ഒരു കുഴപ്പവുമില്ലല്ലോ, ഇവിടെ ഒരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അവരിയ്ക്കുന്ന ഭാഗത്ത് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരങ്ങനെ പറയുന്നത്. അത് ഭാഗ്യമാണ്. അവരെ സുരക്ഷിതരായി തന്നെ ഇരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നിങ്ങളറിയാത്ത, അതായത് ഇസ്രായേലിലിരിക്കുന്ന നിങ്ങളറിയാത്ത ചില കാര്യങ്ങൾ ഇന്ത്യയിലെയും മറ്റ് രാജ്യങ്ങളിലെയും മാധ്യമപ്രവർത്തകർ അറിയുന്നുണ്ട്. അത് വാർത്താ ഏജൻസികൾ വഴിയാണ്, ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും രൂപത്തിലാണ്. അതോടൊപ്പം ഇന്ന് IDFന്റെ ട്വീറ്റ് അല്ലെങ്കിൽ എക്സിൽ അവരിട്ടിരിക്കുന്ന പോസ്റ്റിൽ ഈ ഒഴിപ്പിക്കുന്ന നടപടി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു മാപ്പ് കാണിച്ചിട്ടുണ്ട്. കുറേ ഭാഗങ്ങളിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊക്കെ ജനങ്ങളെ ഒഴിപ്പിക്കുകയാണെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്, IDF പറയുന്നുണ്ട്. അതിനെ ഞങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. മാധ്യമപ്രവർത്തകർ എന്തിനാണ് IDFന്റെ ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അവിശ്വസിക്കുന്നത്? അതുപോലെ തന്നെ ആശുപത്രി തകർന്നു എന്നും അതിനുള്ളിൽ ജനങ്ങൾ പരിഭ്രാന്തരായി ഓടുന്നു, അതിൻ്റെ വീഡിയോ IDF പങ്കുവച്ചിട്ടുണ്ട്. അതുതന്നെയാണ് രാവിലെ മുതൽ മാധ്യമങ്ങൾ പറയുന്നത്. ഇറാൻ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇറാന് മാരകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇറാനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയും ഞാൻ അടുത്തതായി ചെയ്യുന്നുമുണ്ട്. ഇപ്പം നിലവിൽ ഞാൻ സംസാരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഇസ്രായേലിനുണ്ടായ വ്യാപക നാശനഷ്ടത്തെ തുടർന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ, ഭരണാധികാരികൾ, മന്ത്രിമാരൊക്കെ പരിഭ്രാന്തരായിട്ടുണ്ട്. ഇന്ന് ഇസ്രായേൽ കാറ്റ്സ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയെ വധിക്കുമെന്ന് കൃത്യമായി പറയുകയാണ്. ആധുനിക കാലത്തെ ഹിറ്റ്ലറാണ് ഇറാന്റെ പരമോന്നത നേതാവ് എന്നും ഖമനേയിയെ ജീവിച്ചിരിക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹത്തെ വധിക്കുമെന്നും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രകോപനം, വല്ലാത്ത പരിഭ്രാന്തി ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിനുണ്ടായിട്ടുണ്ട് എന്നാണ്. കാരണം ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇത്രയും പ്രകോപനപരമായി ഇസ്രായേൽ സംസാരിച്ചിട്ടില്ല. അവർ പറഞ്ഞിരുന്നു ഞങ്ങൾക്കെതിരായ ഭീഷണികൾ ഇല്ലാതാക്കും ഞങ്ങളെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും തീവ്രമായ നിലയിൽ, പ്രകോപനമായ പരമായ നിലയിൽ ഒരു പരാമർശം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഏകാധിപതിയെപ്പോലെ പെരുമാറുന്ന ഖമനേയി ഇറാനെ നശിപ്പിക്കുകയാണ് എന്നാണ് കാറ്റ്സ് പറയുന്നത്. ഇസ്രായേലിന്റെ നാശം ആഗ്രഹിക്കുന്ന ഖമനേയിക്ക് അധിക നാൾ നിലനിൽക്കാനാകില്ല. ഖമനേയിയെ കണ്ടെത്താനും ഇല്ലാതാക്കാനും ഇസ്രായേൽ പ്രതിരോധ സേന പര്യാപ്തമാണ്. അവർക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഖമനേയിയെ കണ്ടെത്തി വകവരുത്താൻ അവർക്ക് സാധിക്കും. ഖമേനി തൻ്റെ ആശയങ്ങൾ ഇസ്രായേലിന്റെ നാശത്തിനായി വിനിയോഗിക്കുകയാണ് എന്നും കാറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആശുപത്രി ആക്രമിച്ച് ഇറാൻ നടപടിക്ക് മാപ്പില്ലെന്നും അത് യുദ്ധക്കുറ്റമാണ് എന്നുമൊക്കെ കാറ്റ്സ് പറയാണ്. നോക്കുക, യുദ്ധക്കുറ്റമാണ് ഈ ആശുപത്രികൾ തകർക്കുന്നത് എന്ന് ഗസയിലേക്ക് ആക്രമണം ആരംഭിച്ച് 21 മാസവും കഴിഞ്ഞ് ഇപ്പോൾ ഇറാൻ തിരിച്ചടിച്ചപ്പോഴാണ് ഇസ്രായേലിന് മനസ്സിലായത്. ഗസയിൽ ഒരൊറ്റ ആശുപത്രി പോലും ബാക്കി വെക്കാതെ, ആശുപത്രികളിൽ ഓക്സിജൻ പോലും കിട്ടാത്ത വിധത്തിൽ ആക്രമണങ്ങൾ നടത്തി പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആശുപത്രി കിടക്കയിൽ കിടന്ന് പിടഞ്ഞു മരിച്ച വിവരങ്ങൾ കഴിഞ്ഞ 21 മാസമായി ലോകം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് ലോകം മുഴുവൻ ഇസ്രായേലിനോട് പറഞ്ഞത് യുദ്ധക്കുറ്റമാണെന്ന്. അന്ന് ഇസ്രായേൽ പറഞ്ഞു ഞങ്ങൾക്ക് ഈ ചെയ്തികൾക്കൊക്കെ ന്യായീകരണമുണ്ട് എന്ന്. അതേ ഇസ്രായേൽ സ്വന്തം രാജ്യത്തൊരു ആശുപത്രി തകർന്നപ്പോഴേക്കും ഇത് യുദ്ധക്കുറ്റമാണ് ഇറാൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. എന്തായാലും ആയത്തുള്ള അലി ഖാംനേയിയെ വധിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ വലിയ തോതിലുള്ള പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. പരമോന്നത നേതാവിനെ ലക്ഷ്യം വെച്ചാൽ പ്രത്യാക്രമണം ഇനിയും രൂക്ഷമാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇതോടൊപ്പം ഇറാഖും ഹിസ്ബുള്ളയും യുദ്ധപ്രഖ്യാപനവുമായി രംഗത്തെത്തി. അതുപോലെ തന്നെ റഷ്യയും ചൈനയും ഒക്കെ ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരികയാണ്. അതായത് ഈ ഒരൊറ്റ പ്രഖ്യാപനത്തോടു കൂടി ഇസ്രായേലിന്റെ ശത്രുപക്ഷത്തുള്ളവരൊക്കെ ഇസ്രായേലിനെതിരെ സംഘടിച്ച് ഇറാന് പിന്നിൽ അണിനിരക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേലിന് അനുനിമിഷം ഗ്രിപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഇറാനിൽ ആക്രമണം നടത്തുന്നുണ്ട്, അതതിൻ്റെ വഴിക്ക് അവർ നടത്തുന്നുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പല കാര്യങ്ങൾ കൊണ്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന്, ഇറാനൊപ്പമുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് വലിയ വലിയ തിരിച്ചടികൾ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഖമനേയിയെ വധിക്കുമെന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞത് അവർക്ക് തന്നെയുള്ള വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇറാൻ ഓരോ ദിവസവും ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലിൽ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തുന്ന ആക്രമണങ്ങൾ ആദ്യം ചെറുത്, പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും വലിയ വലിയ പ്രഹരശേഷി ആഘാതം എന്ന നിലയിലാണെങ്കിൽ, നേരെ തിരിച്ച് ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾ ആദ്യത്തെ ആക്രമണം ഏറ്റവും വലുതും പിന്നെ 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 ആക്രമണങ്ങളുടെ തോത് കുറഞ്ഞു വരുന്ന, അതിൽ പങ്കെടുക്കുന്ന ഫൈറ്റർ ജെറ്റുകളുടെ അടക്കം എണ്ണം കുറയുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നാളെ വിയന്നയിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു നിർണായക യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. ആ യോഗത്തിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. അതിലേക്കുള്ള സന്നദ്ധത ഇറാൻ അറിയിച്ചിട്ടുണ്ട് എന്നും വാർത്തകൾ വരുന്നു. ഒരു പക്ഷേ ഈ ആണവ വിഷയത്തിൽ ഒരു കരാറിലേർപ്പെടാൻ ഇറാനെ സമ്മതിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗമായിരിക്കും ഇത്. അമേരിക്കയോടുകൂടി ചർച്ച ചെയ്തിട്ടാണ് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. ഇറാൻ അവിടെ ഒത്തുതീർപ്പിന് തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നിലവിൽ ഇസ്രായേൽ ഈ വിധത്തിൽ വലിയ തോതിലുള്ള പ്രകോപനം ഉണ്ടാക്കുന്നിടത്തോളം കാലം ഈ യുദ്ധം അവസാനിക്കാനുള്ള ഒരു സാധ്യതയും തെളിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇറാനിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ അതിഭയാനകമായ നാശനഷ്ടങ്ങൾ ഇസ്രായേലിൽ ഉണ്ടാകും. ഇസ്രായേലിനത് വലിയ ദുരന്തമായി മാറുകയും ചെയ്യും. അതിലേക്കുള്ള ചൂണ്ടുപലകയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പണികളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭരണകൂടം നടത്തുന്ന പ്രസ്താവനകളൊക്കെ അല്ലെങ്കിൽ ഇടപെടലുകളൊക്കെ സ്വയം ദുരന്തം വരുത്തി വെക്കുന്ന അല്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.